അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിടിലൻ ട്രിക്കുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചുമരുമൊക്കെ ആകെ പെയിൻറ്റ് പെയിൻറ്റിൽ ചളിയൊക്കെ ആയിട്ടുണ്ടാവില്ലേ? കുട്ടികളൊക്കെ അല്ലേ വീടാണെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, ആകെ ചവിട്ടിയിട്ടും പിന്നെ എന്തെങ്കിലും ചളിക്കൈ കൊണ്ട് പിടിച്ചിട്ടും ആകെ ചുമരൊക്കെ നാശമായിട്ടുണ്ടാവില്ലേ? അപ്പോൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ പെയിൻറ്റ് പണിക്കാരെ വിളിച്ചിട്ട് പെയിൻറ്റ് ചെയ്യാനും പെയിൻറ്റ് മേടിക്കാനും ഒക്കെ നല്ല ചിലവാണല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ ചുമരിലെ ചളിയും കറയും ഒക്കെ പോകാൻ പറ്റിയ ഒരു കിടിലൻ ട്രിക്കുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ട്രൈ ആക്കിക്കോളി, നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. നമ്മുടെ ചുമരുമത്തെ ചളിയൊക്കെ പോയിട്ട് നല്ല ക്ലിയറായി കിട്ടിയിട്ടുണ്ട് ഈ സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഈ സൊല്യൂഷൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് കണ്ട് നോക്കട്ടെ. അപ്പോൾ കുറഞ്ഞ സാധനങ്ങൾ നമ്മളെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതാ നമ്മളൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുടക്കാൻ ഉപ ഉപയോഗിക്കുന്ന ബക്കറ്റ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഉജാല വെച്ചിട്ടാണ് കേട്ടോ ഈ സൊല്യൂഷൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉജാല ഒഴിച്ചാൽ അതിൻ്റെ കളറ് ചുമരുമ്പോൾ പിടിക്കില്ലേ, അത് പിന്നെ കളറ് മാറില്ലേ, അങ്ങനെയൊക്കെ സംശയം ഉണ്ടാവില്ലേ? അപ്പോൾ അതൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഉജാല വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചുമരൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം അതിലേക്ക് വേണ്ടത് നമ്മൾ സ്വന്തം അപ്പസോഡ ഉണ്ടോ. അപ്പസോഡ നമ്മൾ രണ്ട് മൂന്ന് സ്പൂണൊക്കെ അതിലേക്ക് ഇടണം കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തന്നെ ഇട്ടോളൂ അപ്പസോഡയൊക്കെ. പിന്നെ വേണ്ടത് നമ്മുടെ സോപ്പ് പൊടി ഉണ്ടല്ലോ, അതൊരു മൂന്ന് ടീസ്പൂണ്. പിന്നെ നമ്മുടെ വിനാഗിരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സുർക്ക സുർക്കയും ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ സുർക്കയൊക്കെ ഒരു മുക്കാൽ കപ്പോളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് വെള്ളമാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് പിന്നെന്താണ് ഈ മിക്സ് ഒന്ന് പിന്നെ മിക്സ് ആക്കുക കേട്ടോ. അതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ഒരു ആറോ ഏഴോ തുള്ളി ഉജാല ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഗ്ലൗസ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ ഇങ്ങനെയുള്ളൊരു ഗ്ലൗസ് ഇടുക, അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ വെള്ളത്തിൽ നല്ലോണം ഒന്ന് മുക്കിയെടുക്കുക. അപ്പോൾ ആദ്യം തുടക്കുമ്പോൾ നല്ല വെള്ളത്തിൽ വേണം കേട്ടോ തുടക്കാൻ. നമ്മൾ ഈ സൊല്യൂഷനിൽ മുക്കിയിട്ട് നല്ലോണം ഒന്ന് വെള്ളമാക്കിയിട്ട് നല്ലോണം ചുമരും തുടക്കട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തുടക്കുന്നത് നമ്മൾ ഊഞ്ഞാലുണ്ടല്ലോ, അതിൻ്റെ ബാക്കത്തെ ചുമരാണ്. അവിടെ ഇങ്ങനെ ചുമരുമ്പോൾ ചവിട്ടിയിട്ടാണ് കേട്ടോ മക്കളിങ്ങനെ ഊഞ്ഞാലൊക്കെ ആടൽ. അപ്പോൾ അതുകൊണ്ട് അവിടെ നല്ലോണം ചളി ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ലോണം ചളി ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആദ്യം ഈ സൊല്യൂഷനിൽ മുക്കിയിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ആ ആദ്യം വെള്ളത്തോട് കൂടി ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നല്ലോണം പിഴിഞ്ഞിട്ടും തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ടാണ് കേട്ടോ ചുമര് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചളിയായ ഭാഗത്തൊക്കെ എന്തായാലും ചുമരിൻ്റെ ഒരു ഹാഫൊക്കെ നല്ലോണം ചളിയായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ സൊല്യൂഷനിൽ മുക്കിയിട്ട് നല്ലോണം ഒന്ന് വെള്ളമാക്കിയിട്ട് തുടച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം പിന്നെ നല്ലോണം പിഴിഞ്ഞിട്ട് തുടച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, സ്വിച്ച് ബോർഡിൻ്റെ അടിയിലൊക്കെ ചളിയൊക്കെ നല്ലോണം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തുടക്കുമ്പോൾ തന്നെ മാറ്റം നമുക്ക് നല്ലോണം അറിയാം കേട്ടോ. അപ്പോൾ ഈ വെള്ളം വെച്ചിട്ട് നല്ലോണം തുടച്ചെടുത്തതിന് ശേഷം പിന്നെ മുറുക്കി പിഴിഞ്ഞ് വീണ്ടും ഒന്ന് തുടച്ചെടുക്കുമ്പോഴത്തേക്കും നല്ലോണം സ്വിച്ച് ബോർഡിൻ്റെ അടിയിലത്തെ ചളിയൊക്കെ പോയിട്ട് നല്ലോണം ക്ലിയർ ആക്കി ക്ലിയർ ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ ചുമരിൻ്റെ എല്ലാ സൈഡും നമുക്ക് ചളിയായി എന്നുള്ള തോന്നലുണ്ടാവുമല്ലോ, ആ ഭാഗമൊക്കെ ഇങ്ങനെ നല്ലോണം തുടച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതാ പിന്നെ നമ്മൾ ചെയ്തത് സ്റ്റെയറിൻ്റെ അവിടെ ഉണ്ട്. അപ്പോൾ സ്റ്റെയറിൻ്റെ ഈ സൈഡ് ഭാഗത്ത് നമ്മളിങ്ങനെ പിടിച്ച് കയറുമ്പോൾ എന്തായാലും കൈയിൻ്റെ അടയാളമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വൈറ്റ് പെയിന്റ് ഒക്കെ ആകുമ്പോൾ അത് നല്ലോണം വ്യക്തമായിട്ടുണ്ടാവും കേട്ടോ നമ്മൾ ഈ ചളി. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഇതേപോലെ തന്നെ ആദ്യം വെള്ളത്തോടെ തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ മുറുക്കി നല്ലോണം പിഴിഞ്ഞിട്ടും തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി തന്നെ കേട്ടോ. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പെയിന്റൊക്കെ നമുക്ക് എപ്പോഴും അടിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചളിയാവുമ്പോൾ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് തുടച്ച് നോക്കിയാൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ പെയിന്റ് അടിച്ച് പൈസ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ തന്നെ കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ കൊണ്ടാകുമ്പോൾ നമുക്ക് എന്തായാലും ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ നമ്മൾ ചോ എന്താ പറയുക, കൂടുതലായിട്ടും സ്വിച്ച് ബോർഡിൻ്റെ അടി നമ്മളിങ്ങനെ കൈ വെച്ച് പോണ സ്ഥലം അവിടെയൊക്കെയാണ് കേട്ടോ ചളി ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഞാനും തുടച്ച് കൊടുത്തപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്വിച്ച് ബോർഡിൻ്റെ താഴെ ഭാഗങ്ങളൊന്നും പറയേ വേണ്ട, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ട്രൈ ആക്കിക്കാൻ പറ്റുന്നവരൊക്കെ ട്രൈ ആക്കിക്കോളി. മക്കൾ ഉപയോഗിക്കുന്ന റൂമിൻ്റെ ചുമരൊക്കെ നമ്മൾ ഇത് വെച്ച് തുടക്കുമ്പോൾ നമ്മൾ തന്നെ അന്തം വിട്ട് പോട്ടോ. കാരണം അത്രത്തോളം ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ള ചുമര്, വെള്ള പെയിൻറ്റ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് എന്തായാലും നല്ല എഫക്റ്റീവായിട്ട് കാണും കേട്ടോ. പിന്നെ കളറുള്ള ചുമര്, നമ്മളെ മക്കളെ റൂമിൻ്റെ ചുമര് കളറാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് വ്യക്തമല്ല, എന്നാലും ഞാൻ നമുക്ക് സ്വന്തം അഭിപ്രായത്തിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടോ ചുമരിലെ ചളിയൊക്കെ പോയിട്ട് നല്ല ക്ലിയർ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്രൈ ആക്കാൻ പറ്റുന്നവരൊക്കെ ട്രൈ ആക്കിക്കോളി. അപ്പോൾ അപ്പോൾ ചുമരിൻ്റെ ക്ലീനിങ് കഴിഞ്ഞാൽ ബാക്കി വരുന്ന വെള്ളം കൊണ്ട് നമുക്ക് ടൈല് തുടക്കാൻ അതിനേറെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തറയിൽ തറ തുടക്കാൻ ഈ സൊല്യൂഷൻ ഉപയോഗിച്ച് തുടച്ചാൽ നല്ല ഗ്ലേസിങ് ആയി കിട്ടും കേട്ടോ. പിന്നെ തറയിലെ ചളിയും പൊടിയും അഴുക്കും ഒക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇതുകൊണ്ട് തുടച്ചാൽ കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു എന്താ പറയുക സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ട്രൈ ആക്കി നോക്കിക്കോളി. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.